ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വാഷ് ബേസിൻ ആകട്ടെ കിച്ചൺ സിങ്ക് ആവട്ടെ പെട്ടെന്ന് ബ്ലോക്ക് വന്നിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്നൊന്നും ആളെ വിളിക്കാതെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റിയ ചിലവ് കുറഞ്ഞ പൊടിക്കൈകളാണ് കാണിക്കുന്നത്. കൂടെ തന്നെ കിച്ചണിൽ ഉപകാരപ്പെടുന്ന ദിവസേന ആവശ്യം വരുന്ന ടിപ്സുകൾ കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ സാധാരണ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഇതുപോലെ കിച്ചണും സിങ്കും അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പൊക്കെ തുടക്കാനായിട്ട് ഉപയോഗിക്കുന്ന കിച്ചൺ ടവലുകളുണ്ടല്ലോ. അപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് അതിൽ വഴുവഴുപ്പും അഴുക്കുകളൊക്കെ പറ്റി പിടിച്ചിരിക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. നമ്മൾ സാധാരണ വെറുതെ റണ്ണിങ് വാട്ടറിൽ അത് കഴുകി പിഴിഞ്ഞെടുക്കാറാണ് പതിവ്. പക്ഷേ ചിലപ്പോഴെങ്കിലും നമ്മൾ അത് ഒന്ന് സാനിറ്റൈസ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിലുള്ള ആ ഒരു അണുക്കളെയൊക്കെ ഒന്ന് നശിപ്പിച്ച് കളയാൻ വേണ്ടി ചിലപ്പോഴെങ്കിലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞാൻ ഈ കാണിക്കുന്ന മെത്തേഡിൽ ഒന്ന് കഴുകി നോക്കുക. അപ്പോൾ കിച്ചൺ ടവലിൻ്റെ വഴുവഴുപ്പൊക്കെ മാറാനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഒരുപാട് അഴുക്ക് പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതുണ്ടല്ലോ, ഞാനൊരു പഴയ പാത്രത്തിലേക്ക് ഈ ഒരു തുണി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അല്പം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ആ മുങ്ങി നിൽക്കുന്ന ഭാഗത്തിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമുക്ക് അഴുക്കുള്ള എല്ലാ തുണികളും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പാത്രം എടുത്താൽ മതി. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു മൂടി അളവിന് സോപ്പിൻ്റെ പൊടിയാണ് കേട്ടോ. സോപ്പിൻ്റെ പൊടിയും ഒരു സ്പൂൺ അളവിന് ബേക്കിംഗ് സോഡയും ഞാൻ ആദ്യം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നേരെ നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നന്നായിട്ട് വെട്ടി തിളപ്പിച്ചെടുക്കുക. ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം കേട്ടോ. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അതിലുള്ള ആ ഒരു അഴുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ആ വെള്ളം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. മാത്രമല്ല ഈ ഒരു സമയത്തുണ്ടല്ലോ നമ്മുടെ ഈ ഒരു തുണി നല്ല വഴുവഴുപ്പ് ഉണ്ടാകും. ആ സോപ്പും എല്ലാം കൂടിയിട്ടുള്ള ഒരു വഴുവഴുപ്പാണ്. മാത്രമല്ല അഴുക്ക് ഇളകിയതിൻ്റെയും കൂടിയാണ് കേട്ടോ. ഇനി നമുക്കത് തീ ഓഫ് ചെയ്തിടാം കേട്ടോ. തീ ഓഫ് ചെയ്തതിന് ശേഷം അത് നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. കണ്ടില്ലേ വെള്ളം കളറ്, അതിലുള്ള അഴുക്കുകളാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ആഴ്ചയിൽ ഒരിക്കൽ എന്നല്ല, പറ്റുന്ന പോലെയൊക്കെ നിങ്ങളിതൊന്ന് തിളപ്പിച്ച് തുണികളെല്ലാം, തുണികൾ മാത്രമല്ല നമ്മൾ കിച്ചൺ കിച്ചണിൽ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ കഴുകാനുള്ള സ്പോഞ്ചസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് ആ ഒരു തുണിയുടെ അഴുക്കൊക്കെ പോയി തീരുന്നത് വരെ നമ്മൾ നല്ല വെള്ളത്തിൽ കഴുകി ഊരിയെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഒരു 3-4-5 പ്രാവശ്യം കുറഞ്ഞത് ചെയ്തെടുക്കണം. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളിതൊന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ അതിൽ ആ ഒരു അഴുക്കൊക്കെ പോയി വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാൻ പറ്റും. ഇനി അടുത്തതായിട്ട് വാഷ് ബേസിൻ നമുക്ക് ഇതേപോലെ ബ്ലോക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്നൊക്കെ ആളെ വിളിക്കാണ്ട് തന്നെ നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം എന്നുള്ളതാണ് കേട്ടോ പറയുന്നത്. ഇത് ആദ്യം തന്നെ ഒരുപാടുള്ള വെള്ളമൊക്കെ നമുക്ക് ഇതേപോലെ കപ്പ് കൊണ്ട് കോരി കളയാൻ പറ്റിയതാണെങ്കിൽ ഒന്ന് കോരിക്കളയാം. അതിനുശേഷം അടിയിൽ ഇതാ ഇതുപോലുള്ള ടാപ്പ് ഫിറ്റിങ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അത് അഴിച്ചെടുക്കാം കേട്ടോ. അഴിച്ചെടുത്ത് അതിനുള്ളിലുള്ള ഒരു അഴുക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കവറ് വെച്ചിട്ട് നമുക്കതൊന്ന് ലീക്കൊക്കെ തടയുന്ന രീതിയിൽ വെച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കുന്ന രീതിയിൽ ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലുള്ള അഴുക്കുകളൊക്കെ താഴേക്ക് നമുക്ക് കവറിലേക്ക് എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. മാത്രമല്ല നന്നായിട്ട് തന്നെ അത് ആ ഒരു ഡ്രെയിനേജ് ബ്ലോക്കൊക്കെ ഓപ്പണായിട്ട് പെട്ടെന്ന് തന്നെ വെള്ളം ഫ്ലോ ചെയ്യുന്നതൊക്കെ കാണാം കേട്ടോ. ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ആ അടിഭാഗം നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാനും ഭയങ്കര ഈസിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇപ്പം ആ ഒരു ബ്ലോക്കൊക്കെ മാറി നന്നായിട്ട് തന്നെ വെള്ളം ഫ്ലോ ചെയ്യുന്നുണ്ട്, എങ്ങും തങ്ങി നിൽക്കുന്നൊന്നുമില്ല. ഈ ഒരു ടിപ്പ് എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ കിച്ചണിലെ സിങ്കൊക്കെ ബ്ലോക്ക് ആവുന്നത് നമ്മുടെ വീട്ടമ്മമാരെ എപ്പോഴും നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ് അല്ലേ. അപ്പോൾ അത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം കിച്ചൺ സിങ്ക് ബ്ലോക്ക് ആവുന്നത്. ചെറിയ ചെറിയ ഫുഡ് ഐറ്റംസൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത് കൊണ്ടും അത് നമ്മൾ ശ്രദ്ധിക്കാതെ വരുന്നത് കൊണ്ടും, പിന്നെ എണ്ണയൊക്കെ ഉണ്ടല്ലോ, എണ്ണയൊക്കെ നേരിട്ട് ഈ ഒരു സിങ്കിലേക്ക് ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡ്രെയിനേജ് ബ്ലോക്ക് ആവുന്നതിന് വേറെ ഒരു കാരണവും വേണ്ട. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴെപ്പോഴും ബ്ലോക്ക് ആവുന്നതൊക്കെ ഒന്ന് നമുക്ക് തടയാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെയാണ് കിച്ചൺ സിങ്കിൻ്റെ ബ്ലോക്ക് കളയുക എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് പ്ലങ്ങറാണ്. അപ്പോൾ നമുക്കിത് ഷോപ്പുകളിൽ നിന്നൊക്കെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് കിട്ടുന്ന ഒന്നാണ്. ഇതൊരെണ്ണം വീട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വേറെ ഒരാളുടെയും സഹായം ഇല്ലാതെ നമ്മൾ വീട്ടമ്മമാർക്ക് തന്നെ ആ ബ്ലോക്ക് നമുക്ക് ഇളക്കി കളയാനായിട്ട് പറ്റും കേട്ടോ. അത് ഇതുപോലെയാണ് പ്രഷർ കൊടുത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആ സിങ്കിൻ്റെ ആ ഒരു ഒഴുകി പോകുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെ ഈ പ്ലങ്ങർ നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിക്കുക. നന്നായിട്ട് അമർത്തി വെച്ചതിന് ശേഷം ആ ഒരു പ്രഷർ കൊണ്ടിട്ട് അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ സക്ക് ചെയ്ത് പുറത്തേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ കോരിക്കളയാം, ഇല്ലെങ്കിൽ പിന്നെ അതിൽ ആ ഒരു ഡ്രെയിനേജിൽ ഹോൾസ് കുറവാണെന്നുണ്ടെങ്കിൽ അതിലിങ്ങനെ തങ്ങി നിൽക്കും. അപ്പോൾ നമുക്കത് വാരിക്കളയാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് പതുക്കെ പതുക്കെ അത് ഇളക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ നന്നായിട്ട് തന്നെ അതിൽ കൂടി വെള്ളം പോകുന്നതായിട്ട് കാണാൻ കഴിയും.
ഇതുപോലെ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. പിന്നെ അത് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയിട്ടുണ്ടെങ്കിൽ സിങ്ക് ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ആരുടെയും സഹായം ഇല്ലാണ്ട് അല്ലെങ്കിൽ കാശ് കൊടുത്ത് പുറത്തുനിന്ന് പ്ലംബറെ വിളിച്ചിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അതുപോലെ തന്നെ വേറൊരു മാർഗം കൂടിയുണ്ട്. ഇതുപോലെ സിങ്ക് ബ്ലോക്കായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ വാങ്ങി വെക്കുന്ന ഒരു സൊല്യൂഷനാണ് കേട്ടോ അത്. അതും നമുക്ക് കടകളിൽ നിന്ന് വാങ്ങാൻ പറ്റും കേട്ടോ. എല്ലാ കടകളിലും തന്നെ ഉണ്ടാവും, ഇല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ സിങ്കിൽ ബ്ലോക്കായി കിടക്കുന്ന വെള്ളമൊക്കെ കുറച്ചധികം സമയം വെയിറ്റ് ചെയ്താലും അത് ഒഴുകി വറ്റിപ്പോകും എന്നുണ്ടെങ്കിൽ അതായിട്ട് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം വേണം ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ആ എമൗണ്ട് കൂടുതലായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ അത് വറ്റിപ്പോകുമെന്ന് നോക്കാം. ഇതിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിപ്പോയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേ എന്നാലും ബ്ലോക്ക് ഉണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബ്ലോക്കാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കാണിച്ച ഈ ഒരു സൊല്യൂഷനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നന്നായിട്ട് തന്നെ നമുക്ക് മാസ്കൊക്കെ ഉപയോഗിച്ചിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചിലപ്പോൾ ചിലർക്ക് അലർജി ഉണ്ടാവും, അതിൻ്റെ ആ ഒരു സ്മെല്ല് നമുക്ക് അലർജി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് നമുക്കൊരു സൗണ്ടും ഒക്കെ കേൾക്കാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ ആ ഒരു ബ്ലോക്കായിട്ടിരിക്കുന്നതെല്ലാം ഇത് മെൽട്ടാക്കി കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ച് വെള്ളം വറ്റിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് എമൗണ്ട് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. വെള്ളം ഉള്ളപ്പോൾ ഒഴിക്കുമ്പോൾ ഒരുപാട് ഒഴിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ. ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്ലോക്കൊക്കെ മാറി കിട്ടുന്നതാണ് കേട്ടോ. അങ്ങനെ ദാ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ദാ നന്നായിട്ട് തന്നെ വെള്ളം ഇറങ്ങി പോകുന്നുണ്ട്. ആ ബ്ലോക്കൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമ്മളെപ്പോഴും വീട്ടിൽ കരുതി വെക്കുന്നത് നല്ലതാണ്. പെട്ടെന്നൊക്കെ ബ്ലോക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്ലംബറുടെയും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് തനിയെ ഈ ബ്ലോക്കിലെല്ലാം മാറ്റിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അടുത്തതായിട്ട് ഇനി സിങ്കൊക്കെ ബ്ലോക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ് പറയുന്നത്. ആദ്യം തന്നെ സിങ്കിലുള്ള ആ ഒരു ബ്ലോക്ക് വന്നിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് പോയി തീരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അത് നല്ലൊരളവിന് തന്നെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ വിനാഗിരി ഒരു കപ്പ് കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി അത് കുറച്ച് നേരം വെള്ളമൊന്നും ഒഴിക്കാതെ ഒരു കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും അതൊന്ന് സെറ്റാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് ഡ്രൈ ആക്കി തന്നെ കിച്ചൺ സിങ്ക് ഇടുക. അതിന് ശേഷം നമുക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം അല്പം നോർമൽ വാട്ടർ കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ബ്ലോക്കൊക്കെ മാറി വെള്ളം കെട്ടി നിൽക്കാതെ തന്നെ ഒഴുകി പോകുന്നത് കാണാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനിയിടുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.